Hi, hello, Angel Voice tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മദർ യൂണിവേഴ്സിൻ്റെ സെക്കൻഡ് ചാനലായിട്ടാണ് ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെയും ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ. ആദ്യം നിങ്ങളുടെ എനർജി എടുക്കാം. നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നു എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ റീഡിങ്ങും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതാണ്. ഓക്കെ, നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇരിക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ പേര് 1 മുതൽ 3 വരെ റിപ്പീറ്റ് ചെയ്യുക. മനസ്സിൽ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഓർക്കുക. ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ് ലഭിക്കുന്നതിന് വേണ്ടി യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. Please guide me mother universe. ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ്ങിന് വേണ്ടി കാർഡ്സിനെ സമർപ്പിക്കുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് എനർജി എന്താണ്, കറണ്ട് സിറ്റുവേഷൻ ആൻഡ് എനർജി എന്താണ്? Please guide me mother universe. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 12 3 11 17 8 4 3 7 6. ഓക്കെ, ഈ നമ്പർ നിങ്ങളുടെ റിലേഷനുമായിട്ട് ഏതെങ്കിലും രീതിയിൽ റെസനേറ്റ് ആകുന്നു എന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ നിങ്ങളുടെ മന്തോ നിങ്ങൾ ജനിച്ചിരിക്കുന്ന മാസമോ ആയിട്ട് ഏതെങ്കിലും രീതിയിൽ റെസനേറ്റ് ആകുന്നോ എന്ന് നോക്കുക. നിങ്ങളുടെ വിവാഹം നടന്ന ദിവസം, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമോ മാസമോ ആണോ എന്ന് നോക്കുക. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന രാശി air energy, Gemini, Libra, Aquarius. Earth energy, Taurus, Virgo, Capricorn. Water energy, Cancer, Scorpio, Pisces. Fire energy വന്നിട്ടില്ല. ഫയർ എനർജി നമുക്ക് ഇനിയും കാർഡ്സ് എടുക്കുമ്പോൾ ഫയർ എനർജി വരുന്നതായിരിക്കും. Okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Please guide me mother universe. Eight of കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചില നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അൺകണ്ടീഷണലായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന സ്നേഹം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായി കാണുന്നു. ഓക്കെ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ, ഒന്നുകിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യമായിരിക്കാം, ജോലിയായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ചില വ്യക്തികളുടെ സാമീപ്യം, സ്നേഹം, അത് നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നഷ്ടപ്പെട്ടതായി കാണുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ ആ നഷ്ടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുവാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. നിങ്ങൾ സ്റ്റക്ക് സിറ്റുവേഷനായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ആ വേദനയിൽ തുടർന്ന് നിൽക്കുവാനും സാധിക്കുന്നില്ല, എന്നാൽ അത് വിട്ട് പോകുവാനും സാധിക്കാതെ നിങ്ങളിതുപോലെ ഹാങ്ങഡായി കിടക്കുന്നതായി ഒരു എനർജിയിൽ നിൽക്കുന്ന അവസ്ഥയാണ്. ഓക്കെ, Please guide me Mother Universe. അത് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നഷ്ടം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ ചില വ്യക്തികളിൽ നിന്നും ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു. അതിൽ നിന്നും മനസ്സിനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ പറയുന്നത് നിങ്ങൾ ചില സാമ്പത്തിക കാര്യങ്ങളിൽ വീണ്ടും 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 നിങ്ങൾക്ക് ചിന്തകൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ചില ഓപ്പണിങ്, ചില കാര്യം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചില ഭയങ്ങൾ ഉള്ളിൽ തോന്നുന്നു. ഇത് നല്ല സമയമാണോ? ഇതിപ്പോൾ നിങ്ങൾക്ക് നല്ല സമയമാണോ? അത് തുടങ്ങാൻ പറ്റുമോ? അത് തുടങ്ങിയാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളിൽ ചില ഓവർ തിങ്കിങ് കാരണം നിങ്ങൾക്കൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഏസ് ഓഫ് സോഡും വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളും വന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യത്തിന് വളരെ സ്ലോ ആക്ഷനാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വളരെ മന്ദഗതിയിലാണ് നിങ്ങളൊരു പ്ലാൻ ചെയ്തിരിക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് ഭയം നിങ്ങൾക്ക് നേരിടുന്നുണ്ട്. അത് സക്സസ് ആകുമോ, ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയമാണോ എന്നുള്ള ചിന്തയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ കാണുന്നത്. Please guide me Mother Universe. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് കോൾ മെസ്സേജ് ചെയ്യുന്നതായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കോൾ മെസ്സേജിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സമയമായി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ചിന്തകൾ നിങ്ങളെ ഒരുപാട് അലട്ടിക്കൊണ്ടിരിക്കുന്നതായും കാണുന്നു. വന്നിരിക്കുന്നത് സ്റ്റാറിൻ്റെ കാർഡാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ അഫർമേഷൻ ചെയ്തിരിക്കുന്നതായി കാണുന്നു. ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്നതായി കാണുന്നു. ചില വ്യക്തികളോടുള്ള ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളോട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദേഷ്യമായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ഒരുപാട് മാനസികമായി തകർത്ത ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ കൂടി ഈ അടുത്ത സമയത്ത് കടന്നു പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. ആ വ്യക്തികളോട് നിങ്ങൾക്കിപ്പോൾ ചില ദേഷ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൂടി തോന്നുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അവരെക്കുറിച്ചുള്ള അഫർമേഷനാണ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ അസ്വസ്ഥരാക്കുന്നതായിട്ടുള്ള, നിങ്ങളുടെ സന്തോഷത്തിലേക്കുള്ള ആ ഒരു കാര്യത്തിനെ ബ്ലോക്ക് വെച്ചുകൊണ്ട് ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നു, ചില ഡബിൾ എനർജികൾ നിങ്ങളുടെ സന്തോഷത്തെ തകർത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നിങ്ങളിപ്പോൾ ചെറിയ ദേഷ്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് മാനസികമായിട്ട് അഗ്രസീവായിട്ടുള്ള ചില ഫീലിങ്സ് ചില വ്യക്തികൾക്ക്, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, ചില വ്യക്തികൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഓക്കെ, എങ്കിലും നിങ്ങൾ മനസ്സുകൊണ്ട് വളരെ തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചിലപ്പോൾ ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് പോയിരുന്ന് കരയുന്നതായിട്ടുള്ള അവസ്ഥ കാണുന്നു. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഭയങ്കര ധൈര്യശാലിയാണ്, ഭയങ്കര വഴക്ക് കൂടുന്ന വ്യക്തിയാണെന്നൊക്കെ നിങ്ങൾ കാണിക്കുമായിരിക്കാം, പ്രകടിപ്പിക്കുമായിരിക്കാം. എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കാകുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെടുന്ന ഒരു മുറിക്കകത്ത് നെഞ്ചു പൊട്ടി കരയുന്നതായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം നിങ്ങൾക്ക് ഉള്ളത്. നിങ്ങൾ തളർന്നു പോകുന്ന അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണം എന്നറിയാതെ മാനസിക ബലം മുഴുവനും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഉള്ളത്. എങ്കിലും നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അത് കാണിക്കാറില്ല. നിങ്ങൾ വളരെ ദേഷ്യത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആണെന്ന് കാണിച്ചു നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജി കൂടി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ത്രീ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ഈ അടുത്ത സമയത്തായി ചില ആഘോഷങ്ങൾ വന്നു ചേർന്ന് കാണും, അല്ലെങ്കിൽ വരാനിരിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ചില ആഘോഷങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾ കുറേ നാളായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് സെലക്ട് ചെയ്യണമെന്നറിയാതെ ഇരുന്ന ചില കാര്യങ്ങൾ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വേണ്ട എന്ന് വിചാരിച്ച് തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ വേണ്ട എന്ന് വിചാരിച്ച് നിങ്ങളുടെ പേഴ്സണ് ഒരുപാട് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ആ ഓപ്ഷൻ്റെ പിറകെ നിങ്ങളുടെ പേഴ്സൺ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. വീണ്ടും റീബർത്ത് സംഭവിക്കുന്നു. ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നു. നിങ്ങൾ ഒരു കാർമിക്കായിട്ടുള്ള സിറ്റുവേഷൻ ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ടില്ല എങ്കിൽ കുറച്ചുകൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ചുകൂടി നിങ്ങൾക്ക് സമയം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റീയൂണിയനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്കൊരു ആഘോഷം വന്നു ചേരുന്നു. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ സെലക്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളാണ് ഏറ്റവും ബെറ്റർ എന്ന് അവർക്കിപ്പോൾ അക്കരെ ചെന്നപ്പോഴാണ് ഇക്കരെ പച്ചയെന്ന് മനസ്സിലാകുന്നത്. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. ചില സാമ്പത്തിക കാര്യത്തിനായിരിക്കും, അല്ലെങ്കിൽ ജോലി സംബന്ധമായിരിക്കാം, ചില വസ്തുക്കൾ വിൽക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ പേജ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു വിജയത്തിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്കൊരു ഗ്രോത്ത് വരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നതായി കാണുന്നു. ഓക്കെ, എന്തിനും ഓവറോൾ എനർജി വന്നിരിക്കുന്നത് എന്തിനും ഒരു തടസ്സമാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം നിങ്ങളുടെ വഴികൾ മുഴുവനും ബ്ലോക്കായിരിക്കുന്ന ഒരു എനർജി. എന്തുകൊണ്ടോ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നൊന്നും കടന്ന് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് പോകണമെന്നുണ്ട്, മൂവ് ഓൺ ചെയ്യണമെന്നുണ്ട്. ഏത് സാഹചര്യത്തിൽ നിന്ന് മാറി നിങ്ങൾക്ക് സമാധാനവും സന്തോഷത്തോടും കൂടിയുള്ള ഒരു സ്ഥലത്തേക്ക് മാറി പോകണമെന്നുണ്ട്. പക്ഷേ നിങ്ങളെക്കൊണ്ട് കഴിയാത്ത വണ്ണം നിങ്ങളുടെ മാർഗം തടസ്സപ്പെട്ടിരിക്കുന്നു. ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്, സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി. ഓക്കെ, നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്യുവാൻ കഴിയുന്നില്ല. നിങ്ങളുടെ സാമ്പത്തികത്തെ ഏൺ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഓക്കെ, നിങ്ങളുടെ ബിസിനസ് നേരെ ചൊവ്വേ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. എവിടെയും തടസ്സങ്ങൾ വരുന്നതിന് കാരണം ഇവിടെ നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടുപോയതിൻ്റെ പരിണിത ഫലങ്ങൾ നിങ്ങളെ ഇപ്പോഴും പിന്തുടരുന്നു. ചില നെഗറ്റീവായിട്ട് വ്യക്തികൾ നിങ്ങളെ ഒരുപാട് വേദന തന്ന് നിങ്ങളെ നെഗറ്റീവ് സിറ്റുവേഷനിലാക്കിയിട്ട് പോയത് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയാത്ത വണ്ണം ആ ചിന്തകൾ നിങ്ങളെ ഉലയ്ക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. ഇത് ജനറൽ റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിംഗ് ലഭിക്കുകയുള്ളൂ. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ള വ്യക്തികൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണെന്ന്. Please guide me mother universe. എന്തായാലും നിങ്ങളെ വിട്ടു പോയിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. അപ്പം ഈ റീഡിങ് എന്തായിരുന്നാലും less contact, no contact, breakup ആയിട്ടുള്ള വ്യക്തികളുടെ എനർജീസാണ് ഇവിടെ കൂടുതലായും കാണുന്നത്. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ ആൻഡ് ഫീലിങ്സ് എന്താണ്, എൻ്റെ വ്യൂവേഴ്സിനെ പ്രതി, എൻ്റെ വ്യൂവേഴ്സിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി എന്ത് എനർജിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ദ ഹെർമിറ്റിൻ്റെ എനർജിയാണ് കാണുന്നത്. ഫസ്റ്റ് തന്നെ the Chariot, Magician, Death and Rebirth, Ace of Cup, Queen of Pentacle. Overall energy വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് വളരെ സ്നേഹം തോന്നുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് അവരാഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി പറയുന്നത്, തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ലവ് തേർഡ് പാർട്ടി തന്നെ ആകണമെന്നില്ല, പാരൻസ് ആകാം, ഫ്രണ്ട്സ് ആകാം. അവരുടെ നിർദ്ദേശപ്രകാരം നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് നിങ്ങളിൽ തന്നെ വരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 9 7 1 14 5 13 4 1 13 വന്നിട്ടുണ്ട്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ഹെർമിറ്റിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളിൽ നിന്ന് പോയപ്പോൾ അവർ വിചാരിച്ചു ഭയങ്കര സന്തോഷമാണ്, നിങ്ങളെ വിട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടുമെന്ന് അവർ വിചാരിച്ചു. പക്ഷേ അവരവിടെ ചെന്നിരുന്നിട്ട് തപസ് ചെയ്യാനാണ് പോയിരിക്കുന്നത്. കാരണം അവർക്ക് മറ്റെങ്ങും ചെന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അവരവിടെ തപസ് ഉറപ്പിച്ചിരിക്കുകയാണ്. അവരൊറ്റപ്പെട്ടു പോയിരിക്കുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷനെ നോക്കിക്കൊണ്ട് അവരുടെ വാക്കും കേട്ടുകൊണ്ട് നിങ്ങളെ ഉപേക്ഷിച്ച് അവർ ഇറങ്ങിച്ചെന്നിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടിയൊന്നും ഇപ്പോൾ അവരുടെ കൂടെ ഇല്ല. തേർഡ് പാർട്ടിയൊക്കെ അവരുടെ കാര്യം നോക്കിക്കൊണ്ട് പോയിരിക്കുന്ന ത്രീ ഓഫ് പെൻറ്റിക്കിൾ അവരെ ഉപദേശിച്ച് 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 ഒരു വഴിക്കാക്കി ഇപ്പോൾ ഹെർമിറ്റ് സിറ്റുവേഷനിലാക്കി വെച്ചിട്ട് തേർഡ് പാർട്ടികളെല്ലാം തേർഡ് പാർട്ടിയുടെ വഴിക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ ഡെത്ത് ആൻഡ് റീബർത്താണ്. എന്ത് ചെയ്യണമെന്നൊന്നും അറിയാതെ എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ്. തേർഡ് പാർട്ടിയില്ല, തേർഡ് പാർട്ടി കിടന്നെടുത്ത് ഒരു ഇതും ഇല്ലാത്ത അവസ്ഥയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം തേർഡ് പാർട്ടിയുടെ വാക്കുകളെ വിശ്വസിച്ച് നിങ്ങളെ വേദനിപ്പിച്ചതിൽ നിങ്ങളുടെ പേഴ്സണ് ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. ഓക്കെ, Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ചാരിയറ്റ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. Knight of പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ സൂചിപ്പിക്കുന്നു നിങ്ങളിലേക്ക് ഒരു ഓഫറുമായി വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലെത്തണം. പക്ഷേ സ്റ്റക്ക് സിറ്റുവേഷനാണ്. സ്റ്റക്ക് സിറ്റുവേഷൻ വരാനുള്ള കാരണം എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നും കുറച്ച് സാമ്പത്തികം നഷ്ടമായിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ചില പണങ്ങൾ വാങ്ങിച്ചു സാമ്പത്തിക നഷ്ടം വരുത്തിയിരിക്കുന്നു ഒരു എനർജി ഇവിടെ കാണുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് പണം വാങ്ങിച്ചതായി കാണുന്നു. എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല, റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പണമോ ഏതെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഏതെങ്കിലും ഗോൾഡോ കാര്യങ്ങളോ നിങ്ങളിൽ നിന്ന് വാങ്ങിയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി പോയിട്ടുള്ളതെങ്കിൽ തിരിച്ച് നിങ്ങളിലേക്ക് വരണമെങ്കിൽ അത് തിരികെ നൽകണം. പക്ഷേ അത് തിരികെ നൽകുവാൻ അവർക്ക് ഇപ്പോൾ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് സ്റ്റക്ക് സിറ്റുവേഷനാണ് നിങ്ങളിലേക്ക് എത്തുന്നതിന് കാണുന്നത്. ഓക്കെ, രണ്ടാമതായി തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തിരിച്ച് അവർക്ക് നിങ്ങളിൽ വന്ന് ഫേസ് ചെയ്യുവാനുള്ള ഒരു എനർജി ഇവിടെ കാണുന്നില്ല. ഇവിടെ മജീഷ്യനാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കുന്ന ഒരു എനർജിയുള്ള വ്യക്തിയാണ്. നിങ്ങളിലേക്ക് വരണമെന്നും ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഇപ്പോൾ സ്റ്റക്ക് സിറ്റുവേഷൻ ആണെങ്കിലും അവർ നിങ്ങളുടെ സ്നേഹം അവർ നേടിയെടുക്കും. കാരണം അവർ മജീഷ്യനാണ്. അവരെന്ത് മനസ്സിൽ വിചാരിച്ചിരുന്നാലും നേടിയെടുക്കുന്ന ഒരു എനർജി അവരിലുണ്ട്. ഓക്കെ, നിങ്ങൾ എത്രയൊക്കെ നോ എന്ന് പറഞ്ഞിരുന്നാലും അവരുടെ മുമ്പിലെത്തുമ്പോൾ നിങ്ങൾ എസ് ആയി മാറുന്ന ഒരു മാജിക്ക് അവർക്ക് ഉള്ളതായി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഡെത്തിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. ചില കാര്യങ്ങളെ അവസാനിപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങളെ അവസാനിപ്പിച്ചിരിക്കുന്നു. എന്ത് കാര്യമാണ് അവസാനിപ്പിച്ചിരിക്കുന്നത് ഇവിടെ? ഓക്കെ, അവരുടെ ചില നെഗറ്റീവ് ഫേസുകളെ അവർ അവസാനിപ്പിച്ചിരിക്കുന്നു. നിങ്ങളുടെ മുന്നിൽ അവർ ശരിയായ ഫേസ് അല്ല അവർ കാണിച്ചിരുന്നത്. അവർ നിങ്ങളുടെ മുന്നിൽ നല്ല വ്യക്തിയായിട്ട് നിങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ട് അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾ കണ്ടു എന്നറിഞ്ഞതിൽ അവർക്കൊരുപാട് വിഷമങ്ങൾ തോന്നുന്നു. ഇനി അവർ ആ ഒരു പ്രവൃത്തിയിലേക്ക് പോകുന്നില്ല, അവരതെല്ലാം അവസാനിപ്പിക്കണം എന്നവർ ചിന്തിക്കുന്നു. നിങ്ങൾക്ക് ജസ്റ്റിസ് തരണം, നിങ്ങൾക്ക് നീതി തരണം. നിങ്ങളെ ഒരുപാട് ദേഷ്യപ്പെട്ട് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും അവർ നിങ്ങളെ ഇഗ്നോർ ചെയ്ത് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് വിഷമം തോന്നുന്ന അവസ്ഥയാണ്. ഓക്കെ, നിങ്ങളെ അവസാനിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനെ എൻഡ് വരുത്തിയത് ശരിയായില്ല, നിങ്ങൾക്ക് ജസ്റ്റിസ് തരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളോട് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിൽ വരണമെന്നും നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കണമെന്നും നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ടെമ്പറൻസിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ബാലൻസിങ്ങിൽ വരണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നു. Thank you universe. Okay, queen of പെൻറ്റിക്കിളാണ്.
ചില കാര്യങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. ഏറ്റവും കറക്റ്റായിട്ടുള്ളൊരു സമയത്തിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു. കാരണം വെയിറ്റ് ചെയ്തേ മതിയാകുള്ളൂ. പെട്ടെന്ന് കയറി നിങ്ങളുടെ അടുത്തോട്ട് വരാൻ കഴിയില്ല. കാരണം നിങ്ങൾ ചില ചോദ്യങ്ങൾക്ക് അവരെ കയ്യിൽ ആൻസർ ഇല്ലാത്തത് കൊണ്ട് അവർ അനുകൂലമായ ഒരു സമയത്തിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു. സെവൻ ഓഫ് പെൻറ്റിക്കിൾ വീണ്ടും വെയിറ്റിങ്ങിന് എനർജിയാണ്. ഏറ്റവും കറക്റ്റായിട്ടുള്ളൊരു ടൈമിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ അവരുടെ കയ്യിൽ രണ്ട് സിറ്റുവേഷനാണ് ഉള്ളത്. ഒന്നുകിൽ തേർഡ് പാർട്ടി കാണും, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി ആയിരിക്കാം. എന്തെങ്കിലും ചില കാര്യങ്ങളിൽ അവർ രണ്ട് സിറ്റുവേഷനിലും ജഗിൾ ചെയ്യുന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒന്ന് ബാലൻസ് വരുന്നത് വരെ അവർ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. അനുകൂലമായിട്ടുള്ള സാഹചര്യം വരുമ്പോൾ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ സാധ്യമാകുന്നുണ്ട്. കാരണം ഇവിടെ കിങ് ഓഫ് കപ്പാണ്. നിങ്ങളിലേക്ക് ഏറ്റവും അബണ്ടൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പുമായിട്ട് അവർ വരുന്നതാണ്. നിങ്ങളെ ഒരുപാട് അവർ സ്നേഹിക്കുന്നുണ്ട്. സ്റ്റേബിളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അത് ഫ്രണ്ടായാലും ലവറായാലും ഫാമിലി ആയാലും നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ദയവായി നിങ്ങൾ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you, thank you. Personal reading ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.